ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഫോൺ തന്നെ നോക്കാൻ പോകുന്നതാണ്. Motorola G sixty six പവറാ അങ്ങനെ ഒരു സാധനം, പിന്നെ വിവോൻ്റെ സെറ്റും. അപ്പോൾ ഇവിടെ കിട്ടില്ല, ഓഫ്ലൈൻ കിട്ടില്ല എന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കാം. എള്ളു വെറുതെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു ബ്ലോഗാണ്. സമയമുള്ളവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഓക്കെ, നമുക്ക് റണ്ണിങ്ങിൽ കാണാം.
അപ്പൊ നമ്മൾ നൈസായിട്ട് ഏഷ്യൻ ജോസിക്ക് വന്നേക്കണം. അപ്പോൾ റണ്ണിങ് നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് വിളിച്ചു ചോദിച്ചു ഈ മോഡൽ എവിടെയെങ്കിലും അവൈലബിൾ ആണെന്നുള്ളത്. അപ്പോൾ ആ കൂടി പറഞ്ഞത് ഏഷ്യൻ ജോസിന് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഓക്സിജനിൽ ഇന്നലെ നമ്മൾ വിളിച്ചു വെച്ചപ്പോണ്ടായിരുന്നു, പക്ഷെ ഇന്നത്തേക്ക് സ്റ്റോക്ക് ഇല്ല. അപ്പോൾ ഏഷ്യൻ ജോസിക്ക് വന്നേക്കാണ്. പിന്നെ വെറുതെ അങ്ങോട്ടും കയറി സമയം കളയണ്ടല്ലോ. സമയം ഉണ്ടെന്ന് പറയും ചെയ്തു, പക്ഷെ എന്നാലും അങ്ങോട്ടും പോണതിന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഏഷ്യൻ ജോസ് അടുത്താണ്. അപ്പോൾ വിളിച്ചത് കൂടി ഉണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കയറി നോക്കി നോക്കാം. ഇതിലേക്ക് വരുമ്പോൾ മറ്റേത് കിട്ടുമോ?
അത് L C D display.
ഇത് L C D.
Snapdragon seven S Gen two, അത് six S Gen three Gen four.
Gen three.
എന്തേലും കുറയൂ ഡിസ്കൗണ്ട്?
അത് G sixty സെവൻ
ഇത് ഇതേതാ കളർ ചേട്ടാ? ഇത് ഒറ്റ മോഡലുള്ളൂ?
അതൊറ്റ വേരിയന്റ് ഉള്ളൂ.
അല്ല, കളറ്
കളർ ഒറ്റ കളർ. ഇത് ഫാൻറ്റം സിൽവർ നോക്കണം.
പോർട്ടോണിക്സിൻ്റെ ഈ മൈക്ക് ആരെങ്കിലും ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞോളൂ കേട്ടോ. മറ്റേ നോയ്സ് ക്യാൻസലേഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പക്കയാണോ എങ്ങനെയാണെന്നുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ഇതൊരു മൂന്ന് രൂപ ബഡ്ജറ്റാണ് അവർ പറഞ്ഞത്. മൂന്ന് രൂപ ബഡ്ജറ്റിൽ വേറെ ഏതെങ്കിലും നല്ല ബ്രാൻഡ് ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് സജസ്റ്റ് കൂടി ചെയ്തോളൂ. മൈക്കൊക്കെ ചെറുതായിട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ചെറിയൊരു പ്ലാനിലാണ്. അപ്പോൾ അത് കാരണമാണ് ചോദിച്ചേട്ടാ.
ആ ഒന്ന് ചെയ്തോ, അല്ലെങ്കിൽ വീണ്ടും പോവും.
ചെയ്തോ, അല്ലെങ്കിൽ സിബില് വീണ്ടും പോവും.
ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും
ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കയറി വരാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടല്ലോ.
ഉം.
വി ഐ ഉണ്ടാവും, എയർടെൽ, ജിയോ
ആ.
എയർടെൽ ഞങ്ങൾ താമസിക്കുന്ന റേഞ്ച് ഭയങ്കര മോശമാണ്.
ഉം.
ഫുള്ള് കിട്ടത്തില്ല എന്നാലും.
Five G.
B S N
പതിനാറ്. ചോദിച്ചു നോക്കിയോ ഒന്നുകൂടെ, അവനെ വിളിച്ചു നോക്കിയാ.
ചിലപ്പോൾ അവരുടെ കയ്യിൽ വന്നുള്ള എന്തെങ്കിലും മിസ്റ്റേക്ക് ആവും. നമ്മൾ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ തെറ്റ് പറ്റിയത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നേരത്തെ പന്ത്രണ്ട് പതിനൊന്ന് പറയുന്നത് ചേട്ടൻ.
ആ ടൈം ട്വന്റി ഫോർ വേണ്ട കേട്ടോ, പന്ത്രണ്ട് മണിക്കൂറാക്കിയിട്ടല്ലോ ഡേറ്റ്. ആ ഫൈവ്.
മിസ്റ്റേക്ക്.
ആ, പോയാ?
ഒരുമിച്ചിറങ്ങാം, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താ.
ശരി ശരി.
നമ്മളവിടെ നിന്ന് ഇപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ കാർഡ് കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്യാൻ നിന്നപ്പോൾ അവർ പറയണത് മെഷീൻ ചാർജ് കൊണ്ട് എത്രയാണ് പേഴ്സണേജ് പിടിക്കുന്നത്. സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. ആദ്യമായിട്ടാണ് സാധാരണ റെഡി ക്യാഷിൽ ഫോൺ എടുക്കാറില്ല, ഒന്നാമത്തെ കാര്യം തന്നെ.
അങ്ങനെ നമുക്ക് പതിനാറ് സംതിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മള് മോട്ടോന്റെ G sixty seven power Asian ഡിവൈസിന് എടുത്തിട്ടുണ്ട്. പതിനാറ് അഞ്ഞൂറ് സ്ക്രീൻ ഗാർഡും അതിന്റെ പൗച്ചും കാര്യങ്ങളൊക്കെ അടക്കം. അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് വിളിച്ചു വെച്ചപ്പോ ഏഷ്യൻ ഡിവൈസിന് കിട്ടിയത്. അപ്പൊ നമ്മൾ ഏഷ്യൻ ഡിവൈസിൽ വന്നു, എല്ലാ കടകളും കയറി ഇറങ്ങാൻ നിന്നില്ലേ. അപ്പൊ അത്രയൊക്കെ തന്നെയുള്ളൂ. അൺബോക്സിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോ കാണാം. അപ്പൊ ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്ത് കൊടുത്തോളൂ, ലൈക്ക് ചെയ്തോളൂ.